ഷെസ, നീക്ക് ഇന്ന് എവിടേക്കെങ്കിലും പോകണ്ടാ?
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ കടലിൽ പോവാണ്. കടലിൽ പോകുമ്പോൾ നമ്മൾ പാക്കിങ് നല്ലതും ചെയ്യാണ്. പിന്നെ കടൽ നല്ല ദൂരെയാണ് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് കടലിന്റെ പാക്കിങ് കാണാം. അപ്പൊ ഗൈസ്, നമ്മള് കളിസാമാനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനി നമുക്ക് കടൽ കളിസാമാനം ഞാൻ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ ബക്കറ്റ്, ലാസ്റ്റ് തല വയ്ക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു തന്നു.
താറാവ്
ഇത് അതേപോലെ തന്നെ ചെയ്യാനുള്ളതാണ് കേട്ടോ ഗൈസ്. പിന്നെ താറാവ് നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ വെറുതെ കുട്ടികളൊക്കെ കളിക്കില്ല, അതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്.
ഇതാ മീന്.
പിന്നെ ഇതൊരു മീനുണ്ട്.
മീന്.
പിന്നീട് ഒരു ഡക്ക് ഗൈസ്. കുറേ ഡക്ക്, കുറേ മോഡൽ ഡക്കുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ
ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ബനാന, അതിന്റെ സ്ട്രോബെറി എനിക്ക് കിട്ടിട്ടോ.
മീന്.
ഇതാണ് അതിന്റെ സ്ട്രോബെറി. പിന്നെ ഇത് എന്താണെന്ന് എനിക്കറിയില്ല, പാരക്ക് എന്തൊക്കെയോ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്.
പാലക്കാട്ട ഇത്.
ഇത് പിന്നെ താറാവ്. ഇതും അതേപോലത്തെ എന്തൊക്കെ ഓറഞ്ചാണ് തോന്നുന്നത്.
ഇതൊക്കെ
അത് എന്തിനോ ഉപയോഗിക്കുന്നുണ്ടോ, ഞങ്ങൾ വെറുതെ കൊണ്ടുപോകുന്നുണ്ട് ഇതൊക്കെ. പിന്നെ ഇത് കേട്ടോ ഗൈസ്,
പിന്നെ ഇത് താറാവുട്ടാ.
ആ ബേബിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല കേട്ടോ ഗൈസ്. ഇവിടെ അറിയാതെ പെറുക്കി വെക്കുന്നതിൽ പെട്ടുപോയതാണ്. ഇത് പിന്നെ ഒരു ഫിഷും കൂടി ഉണ്ട്, ഒരു ഗേൾ ഫിഷും ഉണ്ട്, ഒരു ബോയ് ഫിഷും ഉണ്ട്. അത് ഗൈസ്. പിന്നെ വെള്ളത്തിൽ കളിക്കുന്ന ഒരു സാധനം കൂടി ഉണ്ട്. ഇതാണ്. ഇത് നമ്മൾ കൊണ്ടുപോകൂല, പക്ഷെ എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് എടുക്കും. ഇത് നമ്മൾ കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ കളിപ്പിക്കും. പിന്നെ ഇതിൽ താറാവ് ഇടാൻ പറ്റും, ഫിഷ് ഇടാൻ പറ്റും, അതിന്റെ കുറെ ഇടാൻ. നമ്മൾ ഇതും വെക്കുന്നുണ്ട്. ഈ ബേബിനെ ഒന്നാ വെക്കാം. ഇത് എടുത്തോണ്ട് ഞാൻ ഈ ബേബിനെ വെക്കും. ഇത് വർക്ക് ചെയ്യുന്നതായിരുന്നു കേട്ടോ ഗൈസ്. അതിന്റെ ബാറ്ററി ഞങ്ങൾ ഊരി വെച്ചു. ഇനി നമുക്ക് ഇതൊക്കെ ഒരു കവറിലാക്കാം.
ആ നമ്മളെ
ബിഗ് വേണ്ടെന്ന് പറഞ്ഞാൽ ബിഗ് എടുക്കുള്ളൂ. അപ്പൊ ഇത് വെക്കാണ്ടായി നമുക്ക് കൊണ്ടുപോയി. ഇനി നമ്മൾ താറാവ് എടുക്കണം. ഇതൊക്കെ ഒന്ന് ഇതിലാണ് വെക്കാം. ഇത് ലാസ്റ്റ് ഞങ്ങൾ എടുക്കുള്ളൂ. ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഈ കുട്ടികളെ ഇത് കണ്ടാൽ പിന്നെ ഞങ്ങളെ കൂടെ കടലിലൊന്നും അത്ര ഇറങ്ങില്ല. അതുകൊണ്ട് ഞങ്ങള് ലാസ്റ്റ് എടുക്കുള്ളൂ. അതുകൊണ്ട് ഈ പാക്കിങ്ങും കഴിഞ്ഞ് ഇനി എനിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
ചായ.
ഇത് ഞാൻ ഇവിടെ വെക്കുന്നു. ഗൈസ്, ഞാൻ ഒരു സാധനം മറന്നു പോയിട്ടോ.
അതെടുക്കണ്ട, വലിയ ബോളെടുത്താ മതിട്ടാ.
ഇവിടെ ഒരു ബോൾ കണ്ടപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്.
അതെടുക്കണ്ടട്ടാ, ആ വലിയ ബോൾ.
ഇത് ഞങ്ങൾക്ക് രണ്ട് ബോളുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയത് ഈ
എടുക്ക്,
ഇതിലാണ്.
ബോളായിരുന്നു.
എടുത്തിട്ട് കൊടുക്ക്.
ഞങ്ങൾ നല്ല പണിയായിരുന്നു.
അത് കാണിച്ചു കൊടുക്ക്.
പിന്നെ ഒരു ബോളും കൂടി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പന്നിനെ കാണിച്ചു കൊടുക്ക്. പന്നിയെ കാണിച്ചു കൊടുക്ക്.
അത് ഞങ്ങളെ ഷെബിന്റെ ജീപ്പിന്റെ അവിടെ കേട്ടോ ഗൈസ്.
പന്നിയെ കാണിച്ചു കൊടുക്ക്.
ഇതാ പിടിച്ചോ.
ബോൾ.
ഇതെടുത്താ മതി അപ്പൊ.
ഗൈസ്, ഇത് വേറെ ബോൾ. രണ്ട് ബോൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ഷെസിൻക്കും പിന്നെ ഓൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട് ഓൻ്റെ കൂടെ. പിന്നെ ഇത് ഞങ്ങള് വലിയവരെല്ലാരും കൂടി ഒരു ദിവസം കളിച്ചിരുന്നു, അതേപോലെ കളിക്കാനാണ്. ഓക്കെ, ഇനി നമ്മൾ റൂമിൽ പോവാം. ഓക്കെ, ഡ്രസ്സ് എടുത്തൊക്കെ പിന്നെ ഒരു തോർത്ത് ഞങ്ങൾ വെക്കും. നിങ്ങൾ ഒറ്റക്ക് കടലിൽ പോയിക്കണോ? എന്നാലും നിങ്ങളൊരു കമന്റ് അടിക്കണം കേട്ടോ, കടലിൽ പോയിക്കുന്നെങ്കിൽ. നമ്മൾ ഒറ്റക്ക് ഒരു ദിവസം കടലിൽ പോയിട്ട് ചടച്ചു വന്ന്. ഇന്ന് ഞങ്ങളെ കൂടെ ഒരാളും കൂടി വരുന്നുണ്ട്. ഞങ്ങളൊരു ഫ്രണ്ടാണ്, എൻ്റെ ഉമ്മാൻ്റെ എല്ലാവരും ഫ്രണ്ടാണ്. ഇനി നമുക്ക് തോർത്തെടുക്കണം. ഈ കബോർഡിലാണ് തോർത്ത്. ഞാൻ തോർത്തെടുക്കട്ടെ.
ബൈ പറഞ്ഞ.
ഇനി നമ്മൾ കടലിൽ പോയിട്ട് നമ്മൾ ഓരെ വിളിക്കാൻ പോവാണ്.
പഠിക്കാൻ പറ്റൂല.
ഇനി മാറ്റണമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ നല്ലതും കഴിഞ്ഞ് ഇനി ഞങ്ങള് പുറത്ത് കടലിൽ പോവാൻ പോവാണ്. ഉമ്മ അവിടെ കടലേക്ക് ഉണ്ടാക്കുന്ന ശബ്ദമാണ് നിങ്ങളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഗൈസ്, ഞങ്ങൾ കടലിൽ പോവാൻ പോവാണ്.
പോവാണ്. നമ്മളെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയട്ടോ.
ഉമ്മ, നമ്മളെവിടുക്കാ വന്നേ? നമ്മള് കടലിൽ പോകുന്ന വീഡിയോ ഒക്കെ കാണാം. ഞങ്ങളിപ്പോ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഞങ്ങള് കടലിൽ പോവാൻ പോകും. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ഫ്രണ്ട്സ്. ഞങ്ങളിന്ന് ബീച്ചിൽ പോകുന്നോണ്ട് കളിച്ചിട്ടൊന്നുമില്ല, കളിക്കാൻ സമയം കിട്ടിയില്ല. ഞങ്ങള് സാധാരണ ലൂഡോ എല്ലാം കളിക്കലുണ്ട്. ലൂഡോ കളിക്കുന്നത് ഞങ്ങള് വേറെ വീഡിയോയിൽ ഇട്ടാറുണ്ട്. ഇവരെ പേര് പറയും.
എനിക്ക് കഴിയൂല.
അല്ല, പേര്.
അല്ല, എന്റെ പേര് മായർ മുഹമ്മദ്.
നാനു, തമീം, ഷെസിൻ, ഷെസ.
ഞാൻ
അപ്പൊ ഗൈസ്, നമ്മൾ ബീച്ചിൽ പോവാണെങ്കിൽ നമുക്ക് പോകുന്നത് കാണാം.
ഇന്റെ
ഓക്കെ, നമ്മുടെ വില്ല എടുത്തത്
ഷോക്കിൽ ഫോട്ടോ എടുക്കണം.
മാറിക്കാ ഒരു മിനിറ്റ്. ഇതൊക്കെ നാളെ അപ്ലോഡ് ചെയ്യും. മറ്റേ കുഞ്ഞു കുഞ്ഞു കിളിയോട്. അപ്പൊ ഗൈസ്, നമ്മള് പോവാണ്. ഞങ്ങളെ കാറ് അവിടെ ഉണ്ടോ കേട്ടോ. നമ്മളിനി കാറിന്റെ ബാക്ക് സീറ്റ് ഓപ്പൺ ആക്കണം. നമ്മൾ മാത്രല്ല പോകുന്നത്, അതുകൊണ്ട് കുറച്ച് സ്പേസ് ഒക്കെ വേണം. അതുകൊണ്ട് ഞാനിപ്പോ തൽക്കാലത്തിന് ഇത് കൂടി കേറിയാണ്. ഗൈസ്, ഇപ്പൊ നമ്മള് വണ്ടി കയറി. ഇനി നമ്മൾ ഒരാളെ വിളിക്കാൻ പോവാണ്. ഇനി നമ്മള് ബാക്ക് സീറ്റ് ഒക്കെ താത്താൻ ഉണ്ട്. ഇപ്പൊ തന്നെ താത്തില്ല. എന്റെ സ്കൂട്ടർ ഉണ്ട് ഇവിടെ. അവിടെ താത്താൻ കഴിയില്ല. ഇനി നമ്മൾ അവിടെ പോവാണ് ഓരോ വിളിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓരോ വിളിക്കാൻ എത്താനാവുമ്പോ ഞാൻ പറയാം. ഗൈസ്, ഇവിടെ ഉണ്ട് ഒരു വീട്. ഇവിടെ ഇറങ്ങാൻ അയക്കണമെന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം. അതാ നിൽക്കുന്ന വൈറ്റ് ഗേറ്റില്ലേ ഗൈസ്, ആ എന്റെ വിരൽ നിൽക്കുന്ന വെള്ള കാറിന്റെ അപ്പുറം അതാട്ടോ ഒരു വീട്. നല്ല വെയിലുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഓരോന്ന് മുട്ടിയിട്ട് വരാം കേട്ടോ ഗൈസ്.
ഞാൻ മുട്ടിട്ട് വരാം, ഇത് വന്ന.
ഗൈസ്, ഞങ്ങൾ രണ്ടാളും കൂടി മുട്ടാൻ പോവാണ് കേട്ടോ ഗൈസ്. ഹലോ, ഇതാട്ടോ ഒരു വീട് ഗൈസ്. Come on. Wait. Amy വാ. എനിക്ക് കുറവാ. ഇതാണ് ട്ടോ ഞങ്ങളെ ഫ്രണ്ട് ഗൈസ്. നമ്മളിത് കഴിഞ്ഞു.
ശരിയായോ?
ഇതാണ് നമ്മുടെ ഐമീൻ കുട്ടി, ഇതാണ് നമ്മുടെ ഷെസിമോന്. ഇനി നമ്മള് പോവാണ്. വണ്ടി മുഴുവൻ നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. നോക്കൂ, ഇനിയും ഉണ്ട് കേട്ടോ കൊറേ ആൾക്കാരെ. അവരെ കാണിക്കൂല ഞാൻ.
ആരോഗ്യത്തിന് നല്ലത്.
ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ.
കാട്ടി തന്നില്ലേ Sheza Pathuz?
ഓക്കെ, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ, ഞാന് ഇതിലെല്ലാരും ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അസിന താത്ത. പപ്പാ ഹായ് കൊടുക്കൂ. നമസ്കാരം, ഹായ് കൊടുക്കൂ. ഇനി നമ്മളെ ഉമ്മച്ചി പുറത്ത് പോയതാട്ടോ, എന്റെ ഉപ്പാനെ ഫോൺ എടുക്കാൻ വേണ്ടിട്ട്. ഇത് നമ്മളെ I mean hi കൊടുക്കൂ. ഇത് നമ്മളെ ഷെസിൻ ഹായ് കൊടുക്കൂ. ഗൈസ്, ഓർക്ക് മാത്രം മടി. അപ്പൊ ഞാനും വരണ്ടേ? ഹായ് ഹായ്. ഇങ്ങോട്ട് നോക്കൂ, നല്ല ഭംഗിയിൽ ഇത് കാണാനും ഗൈസ്. ഞാൻ ആദ്യം കണ്ടപ്പോ ബീച്ച് വിചാരിച്ചിട്ടോ, പക്ഷെ ഇത് എന്തോ ഒരു ഫുട്ബോളിന്റെ എന്താ കേട്ടോ ഗൈസ്. നമ്മളിപ്പോ എത്താനായി തോന്നുന്നു. ആ 7 മിനിറ്റും കൂടി ഉള്ളൂ, നമുക്കത് കാണാം. ഇതാണ് നമ്മൾ പോകുന്ന വഴി. നിങ്ങളിവിടെ പോയിക്കുന്നെങ്കിൽ ഒരു ലൈക്ക് അടിക്കണം കേട്ടോ ഗൈസ്.
വാ.
ഇത് നമ്മളെ നാട്ടിലെ കാപ്പാട് പോയ ഫീലുണ്ട് കേട്ടോ.
ഗൈസ്,
ഹോയ് ഹോയ്.
വീഡിയോ എടു മോഞ്ചിയെ.
ഗൈസ്, നമ്മള് മോഞ്ചി പോയി വെറുതെ എന്റെ വാപ്പ ഇങ്ങോട്ട് വന്നിരിക്കുന്നു ഗൈസ്.
നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ?
ഇനി നമ്മൾ അവിടെ ഞങ്ങൾ നേരത്തെ കണ്ടു, അത് family ബീച്ച് ആണെന്ന് തോന്നുന്നു. അവിടെ പാർക്കൊക്കെ
കണ്ടിട്ട് ഇതൊരു കുളിക്കുന്ന ബീച്ചായിട്ട് തോന്നുന്നില്ല ഗൈസ്.
നമ്മള് കുറച്ച് മുമ്പ് ഒരു ബീച്ച് കണ്ടിരുന്നു.
ഇതന്നെ ആയിരുന്നു ഗൈസ്.
അല്ല കേട്ടോ, അത് അവിടെ ഗൈസ്. ഇതിന്റെ ബാക്കിയാണ്. പക്ഷേ ഇവിടെ നിറച്ച് ബോട്ടാണ് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാം.
ഗൈസ്, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി
നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങണം കേട്ടോ ഗൈസ്.
ചെരുപ്പ് എടുത്തിട്ട് വാ.
ഹ്യൂമിഡിറ്റി നല്ല ഉണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മള് ഇപ്പോ ഇത് family ബീച്ചാണ്. നമ്മൾ ഫോട്ടോ എടുക്കാൻ ജസ്റ്റ് ഒന്ന് വന്ന കേട്ടോ ഗൈസ്. ഗൈസ്, നല്ല വ്യൂ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മളിപ്പോ തന്നെ ഇറങ്ങൂല, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഉണ്ട് ഇറങ്ങാ സൈഡിൽ നമ്മൾ ഇറങ്ങും.
ഞാൻ ഷൂ ആണ് ഇട്ടിട്ട്.
ഇവിടെ കണ്ടോ, നല്ല വ്യൂ അല്ലേ ഗൈസ്? ഞാൻ വിചാരിച്ചു എന്റെ പറ്റി ഇതിന്റെ പുറത്തേക്ക് വന്നു. Wow guys, just look at the wow. Guys, just നമ്മള് നല്ല ഭംഗിയുണ്ട് ഗൈസ്. കണ്ടോ, ഇനി നമ്മൾ അങ്ങോട്ട് പോവാ. ആ രണ്ടാൾ ഇരിക്കുന്നിടത്ത് നമ്മൾ പോവാണ് കേട്ടോ. ഓക്കെ, നല്ല രസം, നീല കളർ ബീച്ച്. രാത്രി വരാണെങ്കിൽ ഭംഗിയുണ്ടാവില്ലായിരുന്നു. നമ്മളിന്ന് കുറച്ച് കുറേ ഇവിടെ സ്പെൻഡ് ചെയ്യാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങോട്ടാണ് പോവാണ്, നമുക്ക് അങ്ങോട്ട് പോവാം. മൊത്തം കല്ലാണ് കേട്ടോ.
Oh my God. അവിടെ ആഴമൊന്നുമില്ല കേട്ടോ ഗൈസ്, നമ്മൾ വീഴുന്നുള്ള പേടി.
പക്ഷെ ഇവിടുത്തെ വെള്ളം നോക്ക്, ക്ലിയർ.
എന്നാലും നമ്മള്
അവനെ ഐമിന്റെ കൂടെ എടുക്കുള്ളൂ അല്ലെ?
ഞാൻ അറിയില്ല, ഒരു പേടി പേടിച്ചിട്ടുണ്ട് ഇവിടെ.
ഇവിടെ പിള്ളേരെ പറയുന്നു. ഓക്കെ ഓക്കെ, നിന്നോ, അവിടെ നിന്നോ.
വീഴൂല, ആഴില്ല.
എന്താ? അയ്യേ,
ഞാൻ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കാന്ന് വിചാരിച്ചു. എനിക്ക് പേടി, എന്നാലും ആഴില്ലാത്തോണ്ട് ഞാൻ ഇറങ്ങി.
നല്ല വെള്ളം, നല്ല ക്ലിയർ വാട്ടർ.
നല്ല തിരണ്ട് കേട്ടോ ഗൈസ്. ക്ലിയർ വാട്ടർ ആണ് കേട്ടോ. നമ്മള് പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നാൽ നമ്മൾ മുങ്ങി പോകുന്നുള്ള ചിലർക്കുണ്ടാവല്ലോ, കുട്ടികൾക്കൊക്കെ നല്ല പേടിയാവും.
ഷെജിന് താത്താൻ്റെ അടുത്ത് പോയിരിക്കടി, ഇരിക്കടാ.
ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് അവിടെ. ഞാൻ ആ ബോട്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഗൈസ് നോക്കൂ, നല്ല ഭംഗിയില്ലേ? ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു ഇതാണ് കേട്ടോ. എനിക്കിഷ്ടമായി ഗൈസ്. ഇതാണ്ടോ നമ്മുടെ ഇവിടുത്തെ ഈന്തപ്പഴം, ഈന്തപ്പഴം, ഈന്തപ്പഴം മരം കണ്ടോ ഗൈസ്? ആട്ടി നമ്മളെ ബീച്ച് അതട്ടോ കാണുന്നത്. ഇത് family ബീച്ച് ആണോ അറിയില്ല. വേറെ സ്ഥലത്ത് പോകണം. ഇവിടെ കുളിക്കാൻ പറ്റില്ല. ഇവിടെ നിറച്ച് ബോട്ടാട്ടോ ഗൈസ്. സൂര്യൻ ഉണ്ടാക്കി നിൽക്കുന്ന ഗൈസ്. പേരൊന്നറിയില്ല, എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എമി കമോൺ. അമ്മ അത് ഇരുമ്പോണ്ടൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. എന്നാലും അപ്പൊ എങ്ങനെ കേറും? അയ്യോ, ചേച്ചിന്റെ പാന്റ് കേറിപ്പോയി. ഇങ്ങോട്ട് കേറിപ്പോയി.
ചെരുപ്പ് അഴിച്ചിട്ടോളൂ. നമ്മുടെ ഷെസിന് ഇതാ വന്നിട്ടുണ്ട് കളിക്കാൻ റെഡിയായിട്ട്. സാരില്ല.
ഇതിപ്പോ ഞാൻ എവിടെ ഇരിക്കുന്നു വിചാരിക്കുമ്പോ ഞാൻ എങ്ങനെ ഇരിക്കാന്ന് എനിക്കറിയില്ല. Guys, I'm very sorry. I don't know how to sit here. ഞാൻ വേറെ എവിടെ ഇരിക്കും.
ഇതിങ്ങനെ ആവാം. അപ്പൊ ഗൈസ്, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്.
എന്നാ കട്ട്ലേറ്റ് കേക്ക്.
ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ കടലിലിറങ്ങും. ഇവിടെ അല്ല, ഇനി ഒരു ലൊക്കേഷൻ കൂടി ഞങ്ങൾ പോവും.
വലിച്ചെറിയരുത്. കട്ട്ലേറ്റ് കേട്ടോ.
ഞാൻ മന്തി കഴിച്ച് കട്ട്ലേറ്റ് ഓര് കഴിക്കുന്നുണ്ട്. പിന്നെന്താ ഒരു പായസത്തിന്റെ കേക്കാ, എന്താ സേമിയൻ കേക്ക്.
സേമിയ കേക്ക്.
ഞാൻ ചോറ് കഴിക്കും.
ഏത്?
മോന് വേണ്ടി.
എമി കഴിച്ചോ? എമിക്ക് കൊടുക്കടി.
നവാസിന്റെ.
എന്റെ കയ്യിൽ നോക്കി.
ആ, ഓക്കെ.
നവാസ് എന്താ കഴിക്കുന്നില്ല?
അത് ഫാമിലി ബീച്ച് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേറെ ബീച്ചിൽ വന്നു ഗൈസ്. ഞാൻ അവിടെ വീണ് പോയി ഗൈസ്. എന്റെ കാല് വന്ന് ചോര വരുന്നു ഗൈസ്.
എന്റെ മൂട് ഊരി ഗൈസ്.
ഗൈസ് അറിയാതെ എന്റെ കൂടെ പോയി ഗൈസ്. ഗൈസ്, ഞങ്ങൾ ബീച്ചിന്റെ സൈഡിൽ കൂടി പോയിട്ട് ബീച്ച് നല്ലതല്ല ഗൈസ്. ബീച്ച് കൊളായി. ബീച്ചിൽ ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് ഉമ്മച്ചി പെൺകുട്ടികൾ ആരും കേറൂല പറഞ്ഞപ്പോ ഞങ്ങൾ ഇങ്ങോട്ടാണ്ട് വന്ന്.
ആ, അവിടെ ഞാൻ എടുത്തിട്ടില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിനി വേറെ ബീച്ചിക്ക് പോണ. അൽക്കോറ് അര മിനിറ്റ് യാത്ര. അയ്യോ,
എത്താനായോ?
നമ്മള് ബീച്ചിൽ ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഇപ്പൊ ചോപ്പ് കത്തിക്കുന്നു ഗൈസ്. അപ്പൊ ഗൈസ്, ഞാൻ ബീച്ചിൽ വന്നു ഗൈസ്. നല്ല ബീച്ച്, പക്ഷെ ഇതിന്റെ നിറം നല്ല ചളിവെള്ളായിട്ടോ.
ആ.
അപ്പൊ ഗൈസ്, ഞാന് നല്ല സുഖമാണ്. ഞങ്ങൾ ആദ്യം വന്നപ്പോ ഇത് നല്ല നീലാണ് കേട്ടോ. ഇപ്പൊ നോക്കുമ്പോ നല്ല ചളിവെള്ളാണ്. ഇപ്പൊ ഞാൻ ചാടാൻ പോവാ.
എവിടെ കറക്ക് കാലി ചാടുവോ? ഉള്ളിൽ കഴിയാലോ. ആ, സോറി സോറി സോറി. ആ ആ ഓക്കെ. ആ, ഇനി കുറച്ച് കേട്ടോ ഇനി.
നമ്മള് കുറച്ചിങ്ങനെ കളിച്ചതിന് ശേഷം ഞങ്ങള് ബോളൊക്കെ എടുക്കുള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.